എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതാ ഒരു റൗണ്ട് ഷേപ്പിലുള്ളൊരു ഡെപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴും നമ്മുടെ ജ്വല്ലറിയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്നതോ അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് ക്രീമോ അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസൊക്കെ വരുന്ന റൗണ്ട് ഷേപ്പിലുള്ളൊരു ഡെപ്പി മാത്രം മതി നമുക്ക് ഈ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ വേണ്ടത് മോൾഡിറ്റാണ്. അപ്പോൾ mouldit കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൗഡറും കൂടി ഇട്ടിട്ടാണ് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്കിന് നമ്മൾ ആദ്യം ചെയ്യുന്നത് mouldit രണ്ട് പീസ് mouldit ഒന്ന് നീളത്തിൽ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം അത് നമ്മൾ ഒന്നിച്ച് വെച്ച് നിങ്ങളിതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എളുപ്പം ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൂട്ടുകാർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജ്വല്ലറി ബോക്സാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ബോർഡറായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും കുറച്ച് ഫെവിക്കോളും കൂടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല സെക്യൂർ ആയിട്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജ്വല്ലറി ബോക്സ് ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും തുറക്കുകയോ അടക്കുകയൊക്കെ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഡിസൈൻ കൊടുത്തതൊക്കെ ചിലപ്പം ഇളകി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം നിങ്ങൾ കുറച്ച് ഫെവിക്കോളും കൂടി ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ബോക്സിൻ്റെ അടപ്പിൻ്റെ മുകളിലത്തെ പോർഷനിലാണ് നമ്മളിതൊന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു കേക്കിൻ്റെ ഇത് വർക്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്തായാലും നോക്കിയിട്ട് പറയണം, കേക്കിൻ്റെ ഒരു ലുക്കാണ് നമ്മളിവിടെ കൊണ്ടുവരാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് റോസാപ്പൂവാണ്. എന്തായാലും നിങ്ങൾ കേക്കൊക്കെ വാങ്ങിക്കുന്നവർക്കറിയാം അതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടാവും. കേക്കൊക്കെ വെച്ചിട്ടുള്ള കേക്കിൻ്റെ മുകളിലൊക്കെ വെക്കുന്ന ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പല വലിപ്പത്തിലുള്ള റോസാപ്പൂവിൻ്റെ ഷേപ്പാണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ mouldit ദേ ഈ ഒരു രീതിയിൽ കുറച്ച് വീതിയിൽ നീളത്തിൽ എത്ര വീതിയിൽ നിങ്ങൾ എടുക്കുന്നോ അത്രയും വലിപ്പമുള്ള പൂക്കൾ നിങ്ങൾക്ക് കിട്ടും. അത് ഈ ഒരു രീതിയിലൊന്ന് മടക്കി മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് റോസാപ്പൂ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് റോസിൻ്റെ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പം അത് പല വലിപ്പത്തിൽ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. വലുതും ചെറുതുമായിട്ട് പല വലിപ്പത്തിൽ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കേക്കൊക്കെ ഉണ്ടാക്കാനും കേക്ക് കഴിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാരണം ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങൾ നമ്മുടെ ഒറിജിനൽ കേക്ക് കഴിക്കുന്ന കേക്ക് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഒത്തിരി ആൾക്കാരിപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ടൊരു കേക്ക് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ടൊരു കേക്ക് കഴിക്കാനുണ്ടാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഞാൻ ഈ ഒരു രീതിയിൽ കേക്ക് ഉണ്ടാക്കി അങ്ങ് തീർത്തു. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് mouldit ഉരുട്ടി വെക്കുന്നത് നമ്മൾ കേക്കിൻ്റെ മുകളിലൊക്കെ ഈ എന്താ പറയുക മറ്റേ ഷുഗർ ബോൾസായിട്ട് ഇടുമല്ലോ, ആ സാധനമാണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഒറിജിനൽ കേക്ക് ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിവിടെ ഡമ്മി കേക്ക് ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്യാണ്.
അപ്പോൾ ദാ വലുതും ചെറുതുമായിട്ടുള്ള റോസാപ്പൂക്കൾ ഇഷ്ടം പോലെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് അങ്ങ് ഡെക്കറേറ്റ് ചെയ്യുന്നില്ല, ഒരു സൈഡിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു റോസാപ്പൂവിൻ്റെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ കൂടുതൽ ഇച്ചിരി വീതിക്ക് അങ്ങ് mouldit ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത്തിരി വീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വലിപ്പമുള്ള റോസാപ്പൂക്കൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റും. ഇപ്പോൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ആൺകുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ എന്തായാലും നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോ അമ്മയ്ക്കോ അങ്ങനെ ആർക്ക് വേണമെങ്കിലും ഇങ്ങനത്തെ ഒരു ഐറ്റമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ശരിക്കും ഇഷ്ടപ്പെടും. നമ്മളിപ്പോൾ വെറുതെ ഒരു ഡെപ്പിക്കകത്ത് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു രസം ഉണ്ടാവും നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ക്രാഫ്റ്റ് സെറ്റ് ചെയ്തിട്ട് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം ദേ ഞാൻ കൈയുടെ വെള്ളയിൽ വെച്ച് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റോസപ്പൂവിൻ്റെ എതളാണ്. നമ്മുടെ നോർമൽ കേക്കുകളിലൊക്കെ ഈ പൈപ്പിംഗ് ബാഗൊക്കെ വെച്ചിട്ടും അതിൻ്റെ കുറേ നോസിൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ ഇതേപോലത്തെ ഇലകളൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു രൂപത്തിലൊക്കെ ഒന്ന് ആക്കാൻ ശ്രമിച്ചതാണ്. എന്തായാലും ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങളൊന്ന് പറയണം ഇത് കേക്ക് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മളിതാ കംപ്ലീറ്റ് ആയിട്ട്, അതായത് കുറച്ചധികം റോസാപ്പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എത്രത്തോളം പൂക്കൾ ഉണ്ടാവുന്നോ അത്രയും ഭംഗി ഉണ്ടാവും നമ്മൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്കിലേക്ക് എത്തുമ്പോൾ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വർക്ക് ചെയ്യുന്നത് ഇതിൻ്റെ അടപ്പിൽ മാത്രമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഡെപ്പിയുടെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ താഴത്തെ പോർഷനിലും ഒക്കെ ഈ ഒരു വർക്ക് കൊടുക്കാം. അപ്പം ഞാൻ പക്ഷേ അടപ്പിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മളിത് എപ്പോഴും തുറക്കുകയൊക്കെ ചെയ്യുന്നതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ താഴത്തൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ mouldit കുറേ നാൾ കഴിയുമ്പോൾ അതിങ്ങനെ സ്റ്റിക്കായിട്ട് വരുമ്പോഴേ അതിങ്ങനെ ഒന്ന് അടന്നടന്ന് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് കേക്ക് ചെയ്തുകൊണ്ടിരുന്ന സോറി കേക്കല്ല, ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു വലിയൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഫെവിക്കോൾ അപ്ലൈ ചെയ്തില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇത് കുറച്ച് അടന്നു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് മാത്രം ഈ ഒരു വർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ. ഓൾമോസ്റ്റ് നമ്മൾ വർക്കൊന്ന് ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫസ്റ്റ് വൈറ്റ് കളറിലെ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വൈറ്റ് കളറിലെ പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. മുകളിലും താഴത്തും എല്ലാം നമ്മൾ വൈറ്റ് കളറിലെ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. ബേസായിട്ട് വൈറ്റ് കളർ ഒരു 2 കോട്ട് അടിച്ചിട്ട് നമ്മളൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത പെയിൻറ്റിങ്ങിലോട്ട് കടക്കുന്നത്. അപ്പോൾ ഇതിന് ഞാനിവിടെ ഇപ്പോൾ ഒരു റോസ് കളറിലെ പൂക്കളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡും വൈറ്റും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കളർ കുറച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ആയിട്ട് അങ്ങ് എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു റോസ് കളറാണ് നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇലകൾക്ക് ഒരു ഗ്രീൻ കളറ് അറിയാമല്ലോ, ആ ഒരു രീതിയിൽ ഗ്രീൻ കളറും കൂടെ കൊടുത്തെടുക്കുന്നുണ്ട്.
വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല പെർഫെക്ഷനിലാണ് നമ്മളിത് നേരിട്ട് കാണുമ്പോൾ. അതായത് ഇതിങ്ങനെ ഉണ്ടാക്കി ഒരു സൈഡിലൊക്കെ ഇത് ഉണങ്ങാൻ വെക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഒരു കേക്കിൻ്റെ ഒരു പോർഷനായിട്ട് നമുക്കിത് ഫീൽ ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ ഈ പെയിൻ്റ് അടിച്ചെടുക്കുന്ന സംഗതിയാണെങ്കിലും ഇതിങ്ങനെ ഫൈനൽ ലുക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അയ്യോ ശരിക്കും കേക്ക് പോലെ തന്നെ ഉണ്ടല്ലോ, കഴിക്കാൻ തോന്നുമല്ലോ എന്നൊക്കെ ഇങ്ങനെ അത്രയും അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ ക്രാഫ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇലകൾക്കും ഇവിടെ ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ സൈഡിൽ ആ ഒരു ബോർഡർ കൊടുത്തൊരു പോർഷൻ ഉണ്ടല്ലോ, അതിന് ഞാൻ ദാ ഇവിടെ ഒരു ഗോൾഡൻ കളറ്, നമ്മുടെ മെറ്റാലിക് കുറച്ച് എന്താ പറയുക അതിനെ കുറച്ച് തിളക്കമുള്ള ഗോൾഡൻ കളർ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആ പൂവിൻ്റെ സൈഡുകളിലും ചെറുതായിട്ട് ഈ ഗോൾഡൻ കളർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഷുഗർ ബോൾസ് ഉണ്ടല്ലോ, അതിനും പല കളറാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കേക്കിൻ്റെ മുകളിലൊക്കെ കാണുമല്ലോ പല കളറിലെ സാധനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗോൾഡനും റെഡും ബ്ലൂവും അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഇവിടെ കൊടുക്കുന്നത്. കണ്ടോ, ദാ ഇത്രയും ചെയ്തപ്പോൾ തന്നെ നമ്മുടെ കേക്കിന് ആ ഒരു ഒറിജിനൽ ലുക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിന് എന്തൊക്കെയാണ് പറ്റിയത്, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇനി ആദ്യ കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ടാൽ മാത്രമേ എനിക്ക് നമ്മുടെ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും വീഡിയോസ് ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ ആവുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. കണ്ടോ, നമ്മുടെ ഷുഗർ ബോൾസൊക്കെ ആ ഒരു ഒറിജിനാലിറ്റിയൊക്കെ വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട്, നിങ്ങൾ നോക്ക്. കണ്ടോ, അപ്പോൾ അതാ ഓൾമോസ്റ്റ് നമ്മുടെ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറിയൊരു ടച്ചപ്പും കൂടെയൊക്കെ കൊടുത്ത് അങ്ങനെ വെക്കുകയാണ്. കണ്ടോ, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഓൾമോസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതെ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിനകത്ത് ഈ ബേസ് കോട്ട് വൈറ്റ് അടിക്കുന്ന കാര്യം ആരും മറന്നു പോകരുത്. അതൊന്ന് വൈറ്റ് അടിച്ചതിന് ശേഷം മാത്രം ഈ പറയുന്ന ബാക്കിയുള്ള പെയിൻറ്റിങ്ങുകൾ കൊടുക്കുക. കണ്ടോ, അതിൻ്റെ അടപ്പ് നമുക്ക് സുഖമായിട്ട് തുറക്കാൻ പറ്റും. അതിനകത്ത് നിങ്ങളുടെ ഐറ്റംസ്, നിങ്ങളെടുക്കുന്ന ഡെപ്പയുടെ വലിപ്പം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും അതിനകത്ത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഷോക്കേസ് ഐറ്റമായിട്ടും ഒക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അതൊക്കെ ഒന്ന് കമൻറ്റായിട്ടും കൂടെ പറയുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോസൊക്കെ ഇടാനുള്ള തോന്നുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.